ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണ്? വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ, അദബുകൾ ഏതെല്ലാം? ഫസ്റ്റ് ഒരു ഹദീസ് എന്താണെന്നറിയോ? ഒന്നാമത്തെ പത്ത് ഏ പത്ത് പോയിന്റ് ആണ് ജുമുഅയുടെ മര്യാദകൾ ശ്രദ്ധിക്കേണ്ട പത്ത് പോയിന്റ്. ഒന്ന്, അതിന് പ്രതിഫലം എന്താണ് ലഭിക്കുക? വെള്ളിയാഴ്ച ജുമുഅ കൃത്യമായിട്ട് നിസ്കരിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം എന്ത്? അത് വെറുതെ നിസ്കരിച്ചാ പോരാ, വെറുതെ നിസ്കരിച്ചാ പോരാ. പിന്നെയോ മനുഗത്തസല യൗമൽ ജുമുഅത്തി, ജുമുഅയ്ക്ക് പള്ളി പോകുന്നതിന് മുന്നേ കുളിച്ചു, വലബിസ മിൻ അഹ്സനി സിയാബിഹി, അവൻക്കുള്ളതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം എന്ത് ചെയ്തു? ധരിച്ചു. അപ്പൊ കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു. വമസ്സ മിൻ തീബിൻ, നല്ല സുഗന്ധം പൂശി. ഇൻകാന ഇൻദഹു, നമ്മുടെ അടുത്ത് നല്ല അത്ര ഉണ്ടെങ്കിൽ കുളിച്ചു, വസ്ത്രം ധരിച്ചു, സുഗന്ധം പൂശി, അങ്ങനെ ജുമുഅയിൽ പങ്കെടുത്തു. ജുമുഅയ്ക്ക് മുന്നേ ഉള്ള പ്രിപ്പറേഷൻ ചെയ്ത് അങ്ങനെ ജുമുഅയിൽ എന്ത് ചെയ്തു? വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പങ്കെടുത്തു. മാത്രമല്ല വൈകിയല്ല പോയത്. ഫലം യതഖത്ത അയനാക്കന്നാസി, അവൻ എന്ത് ചെയ്തില്ല? വൈകിയല്ല പോയത്. ആൾക്കാരുടെ പെരടി ചാടിക്കടന്ന് സഫിൽ എന്ത് ചെയ്യില്ല, വൈകി വന്നാൽ ഏറ്റവും ലാസ്റ്റ് സഫിലല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ. ഫ്രണ്ടിലേക്ക് നോക്കും, ഫ്രണ്ടിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോന്ന്. എന്നിട്ട് എന്ത് ചെയ്യും? ആളുകളുടെ പെരടി ചാടിക്കടക്കും. അങ്ങനെ വൈകിയല്ല പോയത്, നേരത്തെ തന്നെ പോയി. സുമ്മ സ്വല്ലാമാ കുത്തിബലഹു, അവൻക്ക് നിർബന്ധമായ നിസ്കാരം നിസ്കരിക്കുകയും ചെയ്തു. അപ്പൊ മുന്നേ ഉള്ള പ്രിപ്പറേഷൻ നടത്തി നിസ്കരിക്കാൻ ചെന്നു. പിന്നെ എന്താ ചെയ്ത്? ഫർള് ഐനായ നിസ്കാരം എന്ത് ചെയ്തു? നിസ്കരിച്ചു. ഏയ് ബാക്കിയുള്ള നിസ്കാരം എന്താണ്? ഫർള് കിഫായാണ്. ഒരുമിച്ച് സംഘടിതമായിട്ട് നിസ്കരിക്കൽ എന്താണ്? എല്ലാവരുടെയും മേൽ നിർബന്ധമാണ്. പക്ഷെ ജുമാ, വെള്ളിയാഴ്ചത്തെ ജുമാ ഓരോരുത്തരുടെയും മേലാണ് എന്ത് നിർബന്ധം. മുന്നേ ഉള്ള പ്രിപ്പറേഷൻ നടത്തി, വൈകിയില്ല, നേരത്തെ എത്തി, ഫർളായനായിട്ടുള്ള നിസ്കാരം നിസ്കരിച്ചു. പിന്നെ എന്താ പറയുന്നത്? സുമ്മ അൻസത്ത ഇലാ ആഖിറജ ഇമാമഹു, ഇമാമ വന്നാൽ മൗനം പാലിച്ചിരുന്നു, സംസാരിച്ചില്ല, ഖുതുബ ശ്രദ്ധിച്ച് കേട്ടു. എന്നാൽ എന്താണ് പ്രതിഫലം? ഇനിയാണ് നമ്മൾ പറയണത് ജുമാ നിസ്കാരത്തിന്റെ പ്രതിഫലം. ഇപ്പൊ ഹദീസാണ് വായിച്ചത്. കാനത്ത് കഫാറത്തുലിമാ ബൈനഹ വ ബൈന ജുമാഅത്തിഹില്ലത്തി ഖബ്ലഹ, ഈ ജുമായ്ക്കും മുമ്പുള്ള ജുമായ്ക്കും ഈ ജുമായ്ക്കും മുമ്പുള്ള ജുമായ്ക്കും ഇടയിലെ ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. ഇപ്പൊ ഈ ഇന്നലത്തെ വെള്ളിയാഴ്ച ജുമായിൽ പങ്കെടുത്താൽ ഇന്നലത്തെ ഇന്നലത്തെ ദോഷങ്ങൾ മുതൽ തൊട്ട് മുന്നത്തെ വെള്ളിയാഴ്ചയിലെ ദോഷങ്ങൾ അള്ളാഹു എന്ത് ചെയ്യും? പുറത്തു തരും. ഇപ്പൊ ഈ ഹദീസിൽ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ജുമയിൽ പങ്കെടുത്താൽ, കൃത്യമായിട്ട് പങ്കെടുത്താൽ, വൈകിയല്ല ചെന്നത്, ഏ കുളിക്കാതെയല്ല ചെന്നത്, അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്തു? കാര്യങ്ങൾ നിസ്കരിച്ചാൽ ഈ ഒരു പ്രതിഫലം കിട്ടും. ഇനി അടുത്തൊരു പോയിന്റ് പറയുന്നത് വെളുത്ത വസ്ത്രമാണ് ധരിക്കുക. ഏത് ഡ്രസ്സാണ് ധരിക്കേണ്ടത്? അതൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽബിസു മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, എന്റെ അർത്ഥം വേണേ എഴുതി കൊടുക്കാം. ഇൽബിസു മിൻ സിയാബിക്കുമുൽ ബയാള, നിങ്ങൾ എന്ത് ചെയ്യണം? വെളുത്ത വസ്ത്രം ധരിക്കുക. ഫൈനഹ മിൻ ഖൈരി സിയാബിക്കും, നിങ്ങൾക്ക് കുറെ ഡ്രസ്സില്ലേ, അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഡ്രസ്സ് ഏതാണ്? വെളുത്ത കളറുള്ള ഡ്രസ്സാണ്, വൈറ്റ് കളേർഡ് ഡ്രസ്സാണ്. മരിച്ചു കഴിഞ്ഞാൽ ആ കളറുള്ള ഡ്രസ്സ് കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? കഫൻ ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ? പള്ളിയിൽ പോകാൻ. അത് രണ്ടാമത്തെ പോയിന്റായി. ഇനി മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇമാമിന് സുന്നത്തായ മൂന്ന് കാര്യങ്ങളാണ്. എല്ലാവരും അല്ല ചെയ്യേണ്ടത്, ഇമാമിന് മാത്രം. യുസ്തഹബു ലിൽ ഇമാമി അൻ യസീദ ഫി സീനത്തി വയതഅമ്മമ വയർത്തതി. ഭംഗി വർദ്ധിപ്പിക്കണം. എങ്ങനെയൊക്കെ ഭ- ഭംഗി വർദ്ധിപ്പിക്കാൻ കഴിയുമോ? ഏയ് ഇമാമ് ഭംഗി വർദ്ധിപ്പിക്കണം. എങ്ങനെയൊക്കെ ഭംഗി വർദ്ധിപ്പിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഭംഗി എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. വേണി സുറുമ എഴുതാം, നല്ലപോലെ താടിയും മുടിയൊക്കെ വൃത്തിയായി കട്ട് ചെയ്ത് എന്ത് ചെയ്യാം? ഭംഗിയാവാം. അതൊന്ന്. ഏയ് അതൊന്ന്. ഇനി രണ്ടാമത് തലപ്പാവ് ധരിക്കുക, തലയെ കെട്ട് കെട്ടുക. വയതഅമ്മമ വയർത്തതി, ഷാള് ധരിക്കുക. ഇമാമിന് വെള്ളിയാഴ്ച ശ്രദ്ധിച്ചാൽ അറിയാണ്ട് ഇമാമിനൊരു ഷാൾ ഉണ്ടാവും. ഖാല അംറു ഇബ്നുൽ ഹുറൈസ് റളിയല്ലാഹു അൻഹു റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അംറു ഇബ്നു ഹുറൈസ് എന്ന സഹാബി പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ മുകളിൽ നിൽക്കുന്നത് കണ്ടു. വഅലൈഹി ഇമാമത്തുൻ സൗദാ, ഒരു കറുത്ത തലപ്പാവ് ആരുടെ ശിരസിലുണ്ടായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിലുണ്ടായിരുന്നു. ഖദ് അർഹാ തർഫഹ അലാ കത്ഫൈഹി, ഒരു തലയെക്കെട്ട്, കറുത്ത തലയെക്കെട്ടായിരുന്നു കിട്ടിയിരുന്നത്, വെളുത്ത തലയെക്കെട്ടല്ല. രണ്ട് ചുമലിന്റെ ഇടയിലായിരുന്നു അതിന്റെ വാല് തൂങ്ങിക്കിടന്നിരുന്നത്. ഏ ഉസ്താമാര് തലക്കെട്ട് കെട്ടുമ്പോ ശ്രദ്ധിച്ചാൽ കാണാം, ചില ഉസ്താമാര് എന്ത് ചെയ്യും? വാലുള്ള തലയെക്കെട്ട് കെട്ടും. അത് രണ്ട് ചുമലിന്റെ ഇടയിൽ എന്ത് ചെയ്തിരുന്നു? ഇറങ്ങിക്കിടന്നിരുന്നു. നാല്, വസ്ത്രം വൃത്തിയായുള്ള ഗുണം എന്താണ്? നമ്മുടെ നല്ല വൃത്തിയുള്ള, ചെളിയൊന്നുമില്ല, അയൺ ചെയ്ത വസ്ത്രം ധരിച്ചാലുള്ള ഗുണം എന്ത്? ഇമാം, നമ്മുടെ ഇമാം, നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഷാഫി റളിയല്ലാഹു എന്ന് പറയുന്നു, എന്താ ഗുണം നല്ല വസ്ത്രം ധരിച്ച? ഇമാം ഷാഫി റളിയല്ലാഹു എന്ന് പറയുന്നു, മൻ നളുഫ സൗബുഹു കല്ലഹമ്മുഹു, ഒരാളുടെ വസ്ത്രം വൃത്തിയായാൽ കല്ലഹമ്മു, അവന്റെ ടെൻഷൻ കുറയും. ഏ ടെൻഷൻ തീരെ ഉണ്ടാവില്ല എന്നല്ല, ടെൻഷൻ ഉണ്ടാവും, മനുഷ്യനായ ടെൻഷൻ ഉണ്ടാവും, പക്ഷെ ടെൻഷൻ കുറയും. റേഷ്യോ താരതമ്യേന എന്ത് ചെയ്യും? കുറയും. ജോലി എന്താകും, വീട്ടിലെ കാര്യങ്ങൾ എന്താകും, അങ്ങനെ തുടങ്ങി കുറെ ടെൻഷൻ ഉണ്ടാവും, അതുണ്ടാവും. പക്ഷെ താരതമ്യേന എന്ത് ചെയ്യും? ടെൻഷൻ കുറയും. നല്ല വസ്ത്രമാണെങ്കിൽ ടെൻഷൻ കുറയും. വമൻ താബരീഹു സാദാക്കലു, നല്ല നമ്മൾ നല്ല പെർഫ്യൂമാണ് പൂശിയതെങ്കിൽ ത്വാബരീഹു സാദാക്കുലുഹു, ബുദ്ധി എന്ത് ചെയ്യും? ബുദ്ധി വർദ്ധിക്കും, ഇന്റലക്ച്വൽ പവർ വർദ്ധിക്കും. നാലാമത്തെ പോയിന്റ് പറഞ്ഞത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ കോട്ടാണ്, പല സ്റ്റാറ്റസിലും നമ്മൾ കാണാം ഈ കാര്യം. നാലാമത്തെ പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്താ? വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതിയാലുള്ള നേട്ടം എന്താണ്? സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച മാത്രം. ഏ ഖുർആൻ ചിലപ്പോ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും തൊടണത്, അതെന്നാ വെള്ളിയാഴ്ച. അപ്പൊ അന്ന് ഏത് സൂറത്താണ് ഓതാറ്? സൂറത്തുൽ കഹ്ഫ്. അപ്പൊ ആ സൂറത്തുൽ കഹ്ഫ് ഓതിയാലുള്ള നേട്ടം എന്തേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖറ സൂറത്തുൽ കഹ്ഫി ഫി യൗമിൽ ജുമുഅത്തി അളാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തൈനി. രണ്ട് ജുമുഅകൾക്കിടയിലുള്ള നൂറ് അവനക്ക് എന്ത് ചെയ്യും? പ്രകാശം പ്രകാശിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ജുമാകൾക്കിടയിലുള്ള ടൈം, അത്രയും ടൈമിൽ അവന്റെ ഈമാനികമായ പ്രകാശം നിലനിൽക്കും. ഒരു പ്രഭയുണ്ടാവും, പ്രകാശം ഉണ്ടാവും, ഈമാനികമായ പ്രകാശം ഉണ്ടാവും, അല്ലെ? അനുഭവിച്ചിട്ടില്ലേ? വെള്ളിയാഴ്ച ജുമയിൽ പങ്കെടുത്താൽ നമുക്കൊരു ആത്മീയമായ ഒരു ഉണർവുണ്ടാവില്ലേ? വെള്ളിയാഴ്ച നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് ജുമാകൾക്കിടയിലെ ദോഷം പൊറുക്കൂന്നാണ് പറഞ്ഞത്. ഈ പറഞ്ഞതോ? അപ്പൊ ഈ പറഞ്ഞത് എന്താണ്? കഹ്ഫ് സൂറത്ത് ഓതിയാലുള്ള കൂലി. നേരത്തെ പറഞ്ഞത് ജുമ കൃത്യമായിട്ട് നിസ്കരിച്ചാലുള്ള കൂലി. സ്വലാത്ത് ചെല്ലുക. ഏയ് ആറാമത്തെ പോയിന്റ് സ്വലാത്ത് ചെല്ലുക. അക്സിറു അലയ്യ മിന സ്വലാത്തി ലൈലത്തുൽ ജുമാഅത്തി വ യൗമൽ ജുമാഅത്തി. പകലിൽ മാത്രമല്ല, വെള്ളിയാഴ്ച രാത്രിയിൽ ഓതണം. അഥവാ വ്യാഴാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രിയാണ് വെള്ളിയാഴ്ച രാവ്, അല്ലെ? അപ്പൊ വെള്ളിയാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും എന്ത് ചെയ്യണം? സ്വലാത്ത് ചെല്ലണം. അതിനങ്ങനെ സ്വലാത്ത് ചെല്ലണം എന്ന് പറയാൻ കാരണം സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണമെന്ത്, നേട്ടമെന്ത്? ദാ ഏഴാമത്തെ പോയിന്റ്, ഒരു സ്വലാത്തിന് പകരം അല്ലാഹു പത്ത് ഗുണം ചെയ്യും. ഏതാണ് ആ ഹദീസ്? അപ്പൊ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാൽ, വെള്ളിയാഴ്ച എന്നല്ല എപ്പോൾ സ്വലാത്ത് ചൊല്ലിയാൽ ഈ ഗുണാണ്. എന്താണ്? ഫമൻ സല്ലാ അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ആരെങ്കിലും ഒരു സ്വലാത്ത് എന്റെ പേരിൽ ചൊല്ലിയാൽ, അഥവാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയാൽ അതിന് പകരം അള്ളാഹു പത്ത് ഗുണം ചൊരിയും. പത്ത് ഗുണങ്ങൾ അള്ളാഹു ചൊരിയും. ഇനി ഒരു അടുത്ത ഹദീസ്, ഒരു ചോദ്യം, ഒരു ചോദ്യം വന്നു. എട്ടാമത്തെ പോയിന്റ്, ഏത് ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം? വെള്ളിയാഴ്ച. പക്ഷേ അത് വീക്കിലിയാണ്. വീക്കിലി ബേസിൽ നോക്കുമ്പോൾ ഏഴ് ദിവസത്തിലേതാണ്? വെള്ളിയാഴ്ചയാണ്. പക്ഷെ ഒരു ഇയർലി നോക്കുമ്പോൾ ഏത് ദിവസമാണ്? ഇപ്പൊ അടുത്ത ആ ദിവസം കഴിഞ്ഞുപോയി. ഏതാണ് ദിവസം? പെരുന്നാളല്ല. ഇയർലി ബേസ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എടുത്ത് നോക്കുമ്പോൾ ഏത് ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠം? ഏതാണ്? അറഫാ ദിനം. അറഫയുടെ പകൽ, അറഫാ ദിനം. വാർഷിക അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അറഫാ ദിനാണ് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ. ആഴ്ച വീക്കിലി ബേസ്ഡ് ആയിട്ട് നമ്മൾ വ്യൂ ചെയ്യുമ്പോൾ ഏതാണ്? വെള്ളിയാഴ്ച ദിവസം. അപ്പൊ നല്ല ശ്രേഷ്ഠമായ ദിവസമാണ്. അപ്പൊ അപ്പൊ എന്താ ചെയ്യേണ്ടത്? സിനിമ ഇരുന്ന് കാണുവാണ് വേണ്ടേ? അല്ല. ഫഅക്സിറു അലയ്യ മിനസ്സലാത്തി ഫീഹി, എന്റെ പേരിൽ നിങ്ങൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. ഫഇന്ന സ്വലാത്തക്കും മഅറൂലത്തുൻ അലയ്യ, തീർച്ചയായും നിങ്ങൾ ചൊല്ലിയ സ്വലാത്ത് എന്റെ മേ എന്റെ അടുത്ത് പ്രദർശിപ്പിക്കപ്പെടുന്നതാണ്, എക്സിബിറ്റ് ചെയ്യുന്നതാണ് അള്ളാഹു മലക്കുകൾ മുഖേന. ഇന്നയാൾ സ്വലാത്ത് ചൊല്ലി എന്ന് എന്ത് ചെയ്യും? നബിയുടെ അടുക്കൽ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടും. അപ്പോ എപ്പോഴും സ്വലാത്ത് ചെല്ലണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പകലിലും രാവിലും എന്ത് ചെയ്യണം? സ്വലാത്ത് ചെല്ലണം. ഇനി ലാസ്റ്റ് പോയിന്റിൽ പറയണത്, ഇത് രണ്ടും ഏകദേശം സെയിം പോയിന്റ് ആണ്. ഒൻപത്, ജുമയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവന് എന്തൊക്കെ കാര്യങ്ങൾ സുന്നത്തുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ സുന്നത്തായിട്ട് ചെയ്യണം. മൊത്തം എത്ര പോയിന്റ് ഉണ്ട്? ആറ് പോയിന്റ് ഉണ്ട്. ആറ് പോയിന്റ്. ഒന്ന്, കുളിക്കണം. ഒന്ന് കുളിക്കണം. രണ്ട്, നല്ല വസ്ത്രം ധരിക്കണം. ഉള്ളതിൽ ഏറ്റവും ഉള്ളതിൽ ഏറ്റവും പുതിയ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. അത് തന്നെ വെളുത്ത വസ്ത്രമായിരിക്കും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇനി മൂന്ന്, തലപ്പാവ് ധരിക്കണം. അഥവാ ഉസ്താദുമാർ, ആലിമീങ്ങൾ തലപ്പാവ് ധരിക്കണം. അല്ല- സാധാരണക്കാരെന്ത് ചെയ്യണം? തൊപ്പി ധരിക്കണം. നാല്, സുഗന്ധം പൂശുക. സുഗന്ധം പൂശുക. സുഗന്ധം പൂശണം വെള്ളിയാഴ്ച ദിവസം പള്ളി പോകുമ്പോ. ഇനി അഞ്ച്, നേരത്തെ പോകണം. ഏ ഏറ്റവും ലാസ്റ്റ് ബസ്സല്ല, ലാസ്റ്റ് ബസ്സായിട്ടല്ല പോണം, ഏർലി ബേർഡ് ആയിട്ട് പോകണം, നേരത്തെ പോകണം. ആ എത്രയാണ്? അഞ്ച് കഴിഞ്ഞ ആറ്, ശാന്തനായിട്ട് കൂളായിട്ട് എന്ത് ചെയ്യണം? പള്ളിയിലേക്ക് പോകണം. അതിനെന്ത് ചെയ്യണം? നേരത്തെ പോകണം. ഏ ധൃതി പിടിച്ച് തപ്പി പിടിച്ച് ഓ ഇപ്പൊ കഴിയോ എന്ന് വിചാരിച്ചല്ലേ പോകണം. നേരത്തെ ശാന്തനായിട്ട് കൂളായിട്ട് കാമായിട്ട് പള്ളിയിലെത്തുക. നടന്ന് നടന്നു പോലാണ് സുന്നത്ത്. കിതാബിൽ അങ്ങനെയാണ് പറഞ്ഞത്. വൽ മഷിയു ബി സക്കീന. സക്കീനയായിട്ട് പോകണമെന്ന് വെച്ചാൽ കാമായിട്ട് പോവുക, ശാന്തമായിട്ട് പോവുക. അടുത്ത ലാസ്റ്റ് പോയിന്റ്, വെള്ളിയാഴ്ച സുന്നത്തുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഏതൊക്കെയാണ്? ഒന്ന്, കഹ്ഫ് സൂറത്ത് ഓതണം. രണ്ട്, സ്വലാത്ത് ചെല്ലണം. മൂന്ന്, ദുആ വർദ്ധിപ്പിക്കണം. നാല്, സ്വതക്ക ചെയ്യണം. അർഹരായിട്ടുള്ളവർക്ക് സ്വതക്ക കൊടുക്കൽ എന്ത് ചെയ്യണം? വർദ്ധിപ്പിക്കണം. അപ്പൊ അതാണ് നമ്മുടെ പാഠം.